Rahul മാങ്കൂട്ടത്തിലിന് വലിയ ആശ്വാസകരമാകുന്ന വിവരം ആണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. അതിജീവിതയുടെ പരാതിയിന്മേലുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം ആണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഹാജരായത് അഭിഭാഷകനായിട്ടുള്ള എസ് രാജീവായിരുന്നു. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ആണ് ഇത് സംബന്ധിച്ച ഇടക്കാല ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അടുത്ത മാസം ക്ഷമിക്കണം അടുത്ത പതിനഞ്ചിന് കേസ് വീണ്ടും പരിഗണിക്കുന്നത് വരെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം ആണ് നൽകിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ആശ്വാസകരമാകുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് കോടതി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിർദ്ദേശം കോടതി നൽകിയിരിക്കുന്നു. പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. പതിനഞ്ചാം തീയതി ഈ കേസ് വീണ്ടും വിശദമായി പരിശോധിക്കുന്ന സാഹചര്യം ആണ് ഉള്ളത്. പ്രത്യേകിച്ച് കേസുമായി ബന്ധപ്പെട്ട് നിരവധി സാധ്യതകൾ മുന്നിൽ നിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കേസിന്റെ മെറിറ്റിലേക്ക് പക്ഷേ ഈ ഘട്ടത്തിൽ കടക്കാൻ കടക്കാൻ കോടതി തയ്യാറായില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്നലെയായിരുന്നു ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് മുപ്പത്തിരണ്ടാമത്തെ കേസ് ആയി ലിസ്റ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ അടിയന്തരമായി വിഷയം പരിഗണിക്കണം എന്ന ആവശ്യം കോടതി അംഗീകരിക്കുകയും അങ്ങനെ കോടതി ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ കോടതി ഈ വിഷയം പരിഗണിക്കുകയും അങ്ങനെ അനുകൂലമാകുന്ന, താൽക്കാലികമായെങ്കിലും രാഹുലിന് അനുകൂലം എന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപേക്ഷകൾ എല്ലാം നിരസിച്ച സാഹചര്യം ആണ് ഉള്ളത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ പശ്ചാത്തലം, not to arrest ഹർജി അടക്കം തള്ളിയ പശ്ചാത്തലം ആണ് ഉള്ളത്. കിരൺ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. കിരൺ, ഈ ഘട്ടത്തിൽ അതായത് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം വിഷയം, ആ വിഷയത്തിന്റെ തുടക്കം നമുക്കറിയാം. ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടവുമായുള്ള ചാറ്റ് ഉൾപ്പെടുന്ന വാർത്തകൾ പുറത്തു വന്നതാണ്. രാഹുൽ മാങ്കൂട്ടം ഓഫീസ് പോലും, എം എൽ എയുടെ ഓഫീസ് പോലും അടച്ചിടുന്ന ഒരു ഘട്ടമുണ്ടാകുന്നു. വളരെ പെട്ടെന്ന് പക്ഷേ പരാതിയില്ല എന്ന ന്യായവുമായി മുന്നോട്ട് വരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ആത്മവിശ്വാസം കൂടി ഉണ്ടായ പശ്ചാത്തലം നമുക്കറിയാം. എന്നാൽ കണ്ണാടിയിലെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ വ്യാപൃതനായിരുന്ന ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി രംഗത്ത് വരുന്നത്. അങ്ങനെ യുവതിയുടെ ആരോപണം വലിയ തോതിൽ ചർച്ചയാകുന്നു. യുവതി ഔദ്യോഗികമായി പരാതി നൽകുന്നു. രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ പത്തു ദിവസമായി ഒളിവിൽ തുടരുന്നു. ഇതിനിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മൂർച്ഛിച്ച ഘട്ടമുണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരു ദിവസം കൂടിയാണ് സാങ്കേതികമായി, അതായത് നാളെ നിശബ്ദ പ്രചാരണത്തിന്റെ ദിനമാണ്. ഏഴ് ജില്ലകളിൽ നിശബ്ദ പ്രചാരണത്തിലേക്ക് കടക്കുന്ന സാഹചര്യം, കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുന്ന സാഹചര്യമൊക്കെയാണുള്ളത്. അപ്പോഴാണ് ഈ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു എന്നതെങ്കിലും അത് വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തിനും കോൺഗ്രസിനും ആശ്വാസമായി മാറുന്നത്. കിരൺ.
അഭിലാഷ്, അങ്ങനെ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഇത് ആശ്വാസമാണ്. രാഹുലിനെ സംബന്ധിച്ച് തന്റെ അറസ്റ്റ് തടയൂ എന്ന് തടയുന്നു എന്നുള്ളത് വ്യക്തിപരമായ നേട്ടമാണ് എങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻ ദിവസങ്ങളിലെല്ലാം സർക്കാരിനെതിരെയുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിക്കേണ്ട സമയമായിരുന്നു. അത്തരം വിഷയങ്ങൾ സ്വാഭാവികമായും മാധ്യമങ്ങളടക്കം ചർച്ചയാവേണ്ട സമയമായിരുന്നു. ആ സമയത്തൊക്കെയും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസുകളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളുമാണ് മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായിരുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ച് അതൊരു വലിയ ആശ്വാസവും കൂടിയായിരുന്നു. അതിനെന്തായാലും താൽക്കാലികമായി ഒരു പരിഹാരമായിരിക്കുന്നു എന്നത് വേണം കാണാം. ഇനി ആകെ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മാത്രമാണ് മുന്നിലുള്ളത്. ഈ സമയത്തിനുള്ളിൽ ഇനി ഏതെങ്കിലും തരത്തിൽ മറ്റ് പ്രചരണത്തിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമൊക്കെ അപ്പോഴും നിൽക്കുന്നു. എന്നാലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഏത് സമയത്തും അറസ്റ്റ് ഉണ്ടാകാൻ കഴിഞ്ഞാൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എവിടെ നിന്ന് അറസ്റ്റ് ചെയ്താലും അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്ന അടക്കമുള്ള യാത്രയടക്കം വലിയ വാർത്തയായി മാറാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയായിരുന്നു. അത്തരം വാർത്തകളൊക്കെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് തന്നെയാണ് ഇക്കൂട്ടത്തിൽ കൂടുതൽ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരുന്നത്. മറ്റു വിഷയങ്ങൾ ഉന്നയിക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം മാറ്റി നിർത്തിയാൽ പോലും മറ്റു വിഷയങ്ങൾ ഉന്നയിക്കാൻ കോൺഗ്രസിന് ലഭിക്കേണ്ട അവസരം നഷ്ടമാകുന്നു എന്നുള്ളതായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരാഴ്ച ഉണ്ടായ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറയുന്നത്. രാഷ്ട്രീയമായ ഒരു തിരിച്ചടി തന്നെയായിരുന്നു അത്. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുകയും പുറത്താക്കുകയും ഒക്കെ ചെയ്തതൊക്കെ പറയുമ്പോഴും ആകെ ഒരു വിഷയം മാത്രമാണ് ചർച്ചയിൽ നിൽക്കുന്നത്, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന്റെ നേതാവ് എന്ന നിലയ്ക്ക് കോൺഗ്രസിനും യു ഡി എഫിനും തന്നെയാണ് അക്കാര്യത്തിൽ തിരിച്ചടി നേരിട്ടത്. അതിന് ഒരു താൽക്കാലിക ആശ്വാസം ആണ് എന്ന് വേണമെങ്കിൽ പറയാം ഈ തരത്തിൽ വരുന്നത്. രാഹുലിനെ സംബന്ധിച്ച് വ്യക്തിപരമായും വലിയ ആശ്വാസമാണ്. മറിച്ച് ഒരു ചോദ്യം ഉയരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആദ്യ ചാറ്റുകളും ഒരു പെൺകുട്ടി റിനി പരസ്യമായി ഈ വിഷയമൊക്കെ പുറത്തു പറയുന്നത് ഏകദേശം മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ്. ഒന്നര മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ആ അന്വേഷണ സംഘം ഇര ഇരകളാക്കപ്പെട്ടുകളെന്ന് പറയപ്പെടുന്ന ആളുകളുമായി അല്ലെങ്കിൽ അതിജീവിതകളുമായി പലതവണ സംസാരിക്കുകയും മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സാഹചര്യ തെളിവുകളടക്കമുള്ള തെളിവുകളടക്കം ശേഖരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോഴെല്ലാം അന്വേഷണ സംഘത്തിന് മുന്നിൽ മുഖ്യ തടസ്സമായി നിന്നത് ഏതെങ്കിലും തരത്തിൽ രേഖാമൂലം ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപ്പോഴൊന്നും വന്നിരുന്നില്ല. ആ രേഖാമൂലം പരാതി വരാതെ അറസ്റ്റിലേക്കോ തുടർ നടപടികളിലേക്കോ നീങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു പ്രധാനമായും നിന്നത്. എന്നാൽ അതിന് ഒരു മാറ്റമുണ്ടായത് പെൺകുട്ടി കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഈ അതിജീവിത പരാതി നൽകാൻ മുഖ്യമന്ത്രിയുടെ അടുത്തെത്തുന്നതാണ്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന ഘട്ടത്തിൽ തന്നെ, അതിനു മുമ്പ് തന്നെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു ഈ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൈമാറുമെന്നുള്ളത്. ആ വിവരങ്ങളൊക്കെ പുറത്തു വരികയും അത് മാധ്യമങ്ങളിൽ നിറയെ വാർത്തയാകുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ അതേസമയം തന്നെ കേരള പോലീസ് ഇതെല്ലാം അറിയേണ്ടതാണ്. ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പ്രതി
യെസ്, അതാണ് കിരൺ, ആ ആരോപണമാണല്ലോ വളരെ പ്രധാനമായി ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസം വി ഡി സതീശനടക്കം ഇതേ ചോദ്യം ചോദിച്ച പശ്ചാത്തലമുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ലഭിക്കും എന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു, അപ്പോൾ പിന്നെ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടം നിരീക്ഷണത്തിലാകേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഇതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷേപമുയരുകയും ഒരു സമിതിയെ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? കോൺഗ്രസ്സുകാരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പിന് ഇക്കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. ഒരു ഉദ്യോഗസ്ഥനെ, ഒരു പോലീസുകാരനെ നിരീക്ഷണത്തിനായി ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ പത്തു ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുമോ എന്ന് കോൺഗ്രസ് ചോദിക്കുന്നു. അല്പസമയം മുമ്പ് സി രാധാകൃഷ്ണനെ പോലെയുള്ളവർ ന്യൂസ് എയ്റ്റീൻ്റെ ന്യൂസ് എയ്റ്റീനോട് ചോദിക്കുന്നത് ഇതേ ചോദ്യം തന്നെയാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോലീസ് സൗകര്യമൊരുക്കി കൊടുത്തതാണ്, സർക്കാർ സൗകര്യമൊരുക്കി കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള വാദങ്ങളടക്കം ആയിരുന്നല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. ഒരുപക്ഷെ രാഹുൽ ഇന്ന് കീഴടങ്ങിയാൽ പിന്നീട് വീണ്ടും രാഷ്ട്രീയ സാഹചര്യം മാറുകയല്ലേ ചെയ്യാൻ പോകുന്നത്?
സ്വാഭാവികമായും ഇത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നോ മാത്രം ഉയരുന്ന ചോദ്യമല്ല. സ്വാഭാവികമായി ഈ വിഷയത്തെ ലോജിക്കലായി ചിന്തിക്കുന്ന ഏതു മനുഷ്യന്റെയും ഭാഗത്തു നിന്ന് ഉയരുന്ന ചോദ്യം തന്നെയാണ്. ഈ സാധാരണ കേസുകൾ പോലെയല്ല, പരാതി കിട്ടിയ ശേഷം ഒരു അന്വേഷക പോലീസിന് കൈമാറുകയും അവിടെ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ഒന്നുമല്ല. ഇത് പരാതി കിട്ടുന്നതിന് എത്രയോ മുമ്പ് തന്നെ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. അന്വേഷണ സംഘം തെളിവെടുപ്പുകളോ അല്ലെങ്കിൽ അവരുടെ പ്രാഥമികമായ ജോലികളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. അവരെ സംബന്ധിച്ച് വളരെ വ്യക്തമായ തെളിവുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന സൂചനകൾ. ഒരു പരാതി ഔദ്യോഗികമായി ഇല്ല എന്നത് മാത്രമായിരുന്നു അന്വേഷണ സംഘത്തിന് മുന്നിൽ ഏറ്റവും വലിയ തടസ്സമായി എന്നത്. അങ്ങനെ ഒരു പരാതി വരാൻ പോകുന്നുവെന്ന് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു.
ശരി, റൈറ്റ്, ഞാൻ ഞാൻ എത്താം.
അതിനുശേഷം പരാതി
ഇപ്പോൾ അഡ്വക്കേറ്റ് അനിൽ ബോസ് ടെലിഫോൺ ലൈനിലുണ്ട്, കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് അനിൽ ബോസ്. ഈ ഘട്ടത്തിൽ ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനും കോൺഗ്രസിനും ഒരുപോലെ ആശ്വാസകരമാവുകയാണോ?
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസമാകുകയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കോൺഗ്രസിന് ആശ്വാസം ഉണ്ടാകേണ്ട കാര്യമൊന്നും ഈ കാര്യത്തിലില്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ത് നടപടിയാണ് കോൺഗ്രസിന്റെ മുന്നിലെത്തിയപ്പോൾ കോൺഗ്രസ് സ്വീകരിച്ചത്? കെ പി സി സി പ്രസിഡന്റിന് പേരില്ലാതെ കിട്ടിയ ഒരു പരാതി കേരളത്തിലെ പോലീസിന്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായ ഡി ജി പിക്ക് കൈമാറിയ ഞങ്ങൾ ഞങ്ങളെന്തിനാ ഇതിൽ ആശ്വസിക്കുന്നത്?